ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മിത്രയാണെങ്കിൽ വല്ലാത്ത വിഷമത്തിൽ റൂമിലിരിക്കുകയാണ്. അപ്പോൾ ഗോമതി വന്ന് സമാധാനപ്പെടുത്തുന്നുണ്ട്, മോളെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, അച്ഛനല്ലേ വഴക്ക് പറഞ്ഞത്. അതെ അച്ഛനാണ്, അച്ഛന് വഴക്ക് പറയാം ഒക്കെ ചെയ്യാം. പക്ഷേ അപ്പച്ചി ഒരു കാര്യമുണ്ട്, എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇങ്ങനെ കളിയാക്കുന്ന പോലെ സംസാരിക്കുന്നത് ശരിയല്ല എന്ന് പറയാട്ടോ. ആ ശ്രീദേവി ചേച്ചിയുടെ മുന്നിൽ വെച്ച് എന്തിനാ ആര്യനെ ഇങ്ങനെ കളിയാക്കിയത്, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ? ആ സാരമില്ല മോളെ, പോട്ടെ, ഞാനത് എന്തായാലും അച്ഛനോട് സംസാരിച്ചിട്ടുണ്ട്, ഇനി അതുപോലെ ആവർത്തിക്കാതിരിക്കാൻ നോക്കാം, എന്തൊക്കെയായാലും അങ്കിൾ ഇങ്ങനെ തന്നെ കാണിക്കും എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ കൂടെ നമ്മുടെ ശ്രീദേവി ആണെങ്കിൽ ഓടിച്ചെന്ന് ആനന്ദിനെ വിളിച്ചുണർത്തുക കേട്ടോ. ആനന്ദ് നല്ല ഉറക്കത്തിലാ. ആനന്ദേട്ടാ എണീറ്റേ, ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അറിഞ്ഞായിരുന്നോ? എന്താ എന്താ ശ്രീദേവി കാര്യം? ആനന്ദേട്ടാ ഇവിടെ ചില പ്രശ്നങ്ങളൊക്കെ നടന്നു. എന്ത് പ്രശ്നം? ഇവിടെ ആര്യനും അച്ഛനുമായിട്ട് ചെറിയ തർക്കമൊക്കെ ഉണ്ടായി. ആണോ, എന്തിനായിരുന്നു? ആ ചെറിയ തർക്കങ്ങളെന്ന് വെച്ചാലേ ആര്യൻ വന്നില്ലേ, മിത്ര എന്തായാലും നമ്മളെ കൂടെ വന്നപ്പോൾ പോലും അവർ കൂടെ വണ്ടിയിലല്ലല്ലോ വന്നത്, ഒരുപാട് ലേറ്റായിട്ടല്ലേ തിരിച്ചു വന്നതും അങ്ങനെ തന്നെയാണ്. വഴിയിൽ വണ്ടി കേടായി എന്ന് പറഞ്ഞ് വണ്ടി അവിടെ വെച്ചിട്ട് ഇവർ ഓട്ടോയിലാണ് വന്നത്. മിത്രയ്ക്കാണെങ്കിൽ വെയിലൊക്കെ കൊണ്ട് ക്ഷീണിച്ച് വന്നു. അതിൻ്റെ കാര്യം വന്നു അച്ഛൻ ചോദിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടില്ല ആര്യന്. ആര്യൻ തിരിച്ചങ്ങോട്ട് തർക്കിച്ചു. അങ്ങനെയൊക്കെ പാടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ ആനന്ദ് പറയണ വല്ലാത്ത ചമ്മലായി പോയി കേട്ടോ, ശ്രീദേവി ഇവിടെ വഴക്കൂടുന്ന കാര്യമൊക്കെ അറിഞ്ഞിട്ടല്ലേ പറയണേ. അപ്പോൾ ആനന്ദ് പറയാ, നീ അതൊന്നും കേട്ട് നീ വേറെ കാര്യത്തിലേക്ക് ചിന്തിച്ച് പോകണ്ട ശ്രീദേവി, ഇവിടെ അതൊക്കെ സാധാരണമാണ്. പിന്നെ ഒരു കൂട്ടുകുടുംബമൊക്കെ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ സംസാരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവില്ലേ. ഇത് അങ്ങനെ ഒരു സംസാരമല്ല, ഇത് വഴക്ക് പോലെ ആയിരുന്നു, തർക്കമായിരുന്നു. അച്ഛനോടൊക്കെ ഇങ്ങനെ പറയാൻ പാടുണ്ടോ ആനന്ദേട്ടാ, അച്ഛനല്ലേ, അച്ഛന് ബഹുമാനം കൊടുക്കണ്ടേ? ആ അപ്പോൾ ഉടനെ ആനന്ദ് പറയാ, അതെ അച്ഛനാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും അവസാനം തീരുമാനിച്ച് തീർക്കുന്നതും ഒക്കെ അച്ഛൻ തന്നെയാ. അച്ഛൻ പറയുന്നത് പോലെ തന്നെ ഇവിടെ എല്ലാവരും കേൾക്കുന്ന. അതെ എനിക്കറിയാം ആനന്ദേട്ടാ, അച്ഛൻ്റെ വില എന്താണെന്ന് ഞാൻ നന്നായിട്ട് മനസ്സിലാക്കിയവളാ. അതുകൊണ്ടാണ് ഞാൻ അച്ഛന് ഇത്രയും ബഹുമാനമൊക്കെ കൊടുക്കുന്നത്. എന്നിട്ടിപ്പോൾ എന്തായി, അവസാനം ഞാൻ തന്നെ രണ്ടുപേരുടെ ഇടയിൽ നിന്ന് ആ തർക്കം അങ്ങ് തീർത്തു കൊടുത്തു. ഞാനായിട്ട് ഞാൻ ഇടപെട്ടത് കൊണ്ട് വലിയ പ്രശ്നത്തിൽ എത്തിപ്പെട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അപ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, നീ അങ്ങനെ ഇതിലൊന്നും ഇടപെടാനൊന്നും പോണ്ട, അത് അവർ തമ്മിൽ അങ്ങ് തീർത്തോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ആ എന്തായാലും നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ നടന്ന സംഭവങ്ങളൊന്നും നിൻ്റെ അച്ഛനെ അമ്മയും നിന്നെ വിളിച്ചറിയിക്കാൻ നിൽക്കല്ലേ, മോശമാണെന്ന് പറയുന്നുണ്ട്. ഓ ഞാനോ, ഞാനങ്ങനൊന്നും പറയത്തില്ല, ആനന്ദേട്ടനെ അറിയില്ലേ, ആ ഞാൻ അങ്ങനെ ഒന്നും പറയത്തില്ല. ആ അതാ നല്ലത്, നമ്മളെ കുടുംബകാര്യമല്ലേ, അതുപോലെ ഇത് എൻ്റെ തന്നെ വീടല്ലേ, ഞാൻ എന്തിനാ അവിടെയൊക്കെ പറയണേ എന്നൊക്കെ ആനന്ദിനോട് പറഞ്ഞ് ആനന്ദിന് വല്ലാത്തൊക്കെ തല എല്ലാ കുറ്റങ്ങളും അവിടെ നടന്ന കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് കയറ്റി കൊടുക്കാണ് കേട്ടോ. ആര്യൻ വണ്ടി ശരിയാക്കാൻ പോയിട്ട് തിരിച്ചു വന്നില്ല കുറേ സമയമായിട്ടും. അങ്ങനെ മിത്ര കാത്തിരിക്കുകയാണ് ആര്യനെ കാണാൻ വേണ്ടിയിട്ട്.
അപ്പച്ചി വന്ന് പറയുന്നുണ്ട്, ഗോമതി മോളെ ആര്യനെ ഇതുവരെ കണ്ടില്ലല്ലോ. അതെ അപ്പച്ചി, ഞാനും കാത്തിരിക്കുക. ആ അങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ആര്യൻ വരുന്നത് കേട്ടോ. അങ്ങനെ ആര്യൻ അങ്ങോട്ട് വന്ന ഉടനെ തന്നെ മിത്ര ഓടിപ്പോയി ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം എടുത്തിട്ട് വരും. ആര്യൻ വെയിലത്ത് തളർന്ന് വന്നല്ലേ. ഗോമതി ചോദിക്കുകയാണ്, മോനെ നീ വണ്ടിയൊക്കെ ശരിയാക്കിയായിരുന്നു? ആ അതൊക്കെ കൊണ്ട് കൊടുത്തു അമ്മേ. അച്ഛൻ കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ കാണിക്കുന്നത്. എന്നെ മിത്രയുടെ മുമ്പിൽ വെച്ച് വഴക്ക് പറയും ആക്ഷേപിക്കുകയും ചെയ്യുന്നത് പോരാഞ്ഞിട്ടാണോ ഇപ്പോൾ വന്നു കയറി ശ്രീദേവി ചേച്ചിയുടെ മുന്നിൽ വെച്ച് എന്നെ ആക്ഷേപിക്കുന്നത്? അല്ല മോനെ, അത് അച്ഛൻ കാര്യം പറഞ്ഞതല്ലേ. മിത്രയെ നീ വെയിലത്ത് കൊണ്ടുപോയതുകൊണ്ടാണ് ആയിരിക്കാം. പക്ഷേ ഇതൊരു കാര്യം പറച്ചിലല്ല, അച്ഛൻ കുറച്ച് കളിയാക്കുന്ന പോലെ പറയണം. എന്നെ ഈ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് തീരെ കൊച്ചാക്കുന്നത് നിർത്തിക്കൊള്ളാം അച്ഛനോട് പറഞ്ഞേക്കണം കേട്ടോ. സാരമില്ല മോന്, വിട്, പോട്ടെ, അതൊക്കെ വിട്. അച്ഛൻ്റെ സ്വഭാവം നിനക്ക് അറിയാമല്ലോ, അതൊക്കെ ഞാൻ ബാലേട്ടനോട് പറഞ്ഞിട്ടുണ്ട് അന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ മിത്ര ആ ഒരു ഗ്ലാസ് മോര് വെള്ളം കൊണ്ട് കൊടുക്കുക കേട്ടോ. വെയിലത്ത് നടന്ന് വന്ന് അതങ്ങ് കുടിച്ചു കഴിഞ്ഞപ്പോൾ ആര്യന് ആശ്വാസമായി. എന്നിട്ട് മിത്രയോട് പറയാ, ഒരു ഗ്ലാസ് കൂടെ എനിക്ക് കിട്ടുമോ? ആ പിന്നെന്താ ആര്യ, ഞാൻ കൊണ്ടുതരാം എന്നും പറഞ്ഞ് നേരെ മിത്ര അടുക്കളയിലൊക്കെ ഓടുക കേട്ടോ. അങ്ങനെ ആര്യനെ അവിടെ പിടിച്ചിരുത്തി അമ്മ സംസാരിക്കുന്ന സമയത്ത് എന്തേ നമ്മുടെ ശ്രീദേവി ഓടിക്കൊണ്ട് വരിക കേട്ടോ. ആ ആര്യ നീ എത്തിയായിരുന്നോ? ആ എവിടെ ആയിരുന്നു? വണ്ടിയൊക്കെ ശരിയാക്കിയോ എന്നൊക്കെ പറഞ്ഞ് നിന്നിട്ട് ആര്യനൊരു ഉപദേശം കൊടുക്കുക കേട്ടോ. പിന്നെ രാവിലെ അച്ഛനോട് നീ തർക്കിച്ചത് ശരിയായില്ല കേട്ടോ ആര്യ. ആ ഇനി അങ്ങനെയൊന്നും ചെയ്തേക്കരുത് എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ അടുത്ത മോരുവെള്ളവും കൊണ്ട് മിത്ര വരുവാണ് കേട്ടോ. മിത്ര കൊണ്ട് കൊടുക്കണതും ഇതെന്താ, അത് മോരുവെള്ളം ആര്യനെ കുടിക്കാൻ ഇനി തന്നെ നോക്കട്ടെ എന്നും പറഞ്ഞ് അതങ്ങ് പിടിച്ച് വാങ്ങാം കേട്ടോ. അയ്യേ ഇതെന്ത് മോരുവെള്ളം, ഇതിനകത്ത് പച്ചമുളകോ ഇഞ്ചിയോ കറിവേപ്പോ ഒന്നും ഇട്ടിട്ടില്ല. മോര് വെള്ളം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണോ? എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ കഴിക്കണം, അല്ലാതെ എങ്ങനെയെങ്കിലും കഴിച്ചിട്ട് കാര്യമില്ല. ഞാൻ എടുത്തിട്ട് വരാം ആര്യന് എന്നും പറഞ്ഞുകൊണ്ട് നേരെ അടുക്കളയ്ക്ക് പോയി വേറൊരു മോരുവെള്ളം കൊണ്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് കൊണ്ട് കൊടുക്കുമ്പം മിത്രയ്ക്ക് തീരെ പിടിക്കുന്നില്ല. അപ്പം മിത്ര ആര്യനോട് പറയുന്നുണ്ട്, എന്തിനാ ആ ശ്രീദേവി ചേച്ചിയുടെ കയ്യിലേക്ക് കൊടുത്തു വിട്ടത് ഞാൻ കൊണ്ടു തന്ന മോര് വെള്ളം? ആ പിടിച്ച് വാങ്ങിച്ചുകൊണ്ട് പോയതല്ലേ, എന്ത് ചെയ്യാനാ. അപ്പോഴാണ് അടുത്തൊരു ഗ്ലാസ് വെള്ളമായിട്ട് ശ്രീദേവി വരുന്നുട്ടോ. ദാ ഇത് കുടിച്ച് നോക്കുന്നു മുന്നേ കയ്യിൽ കൊടുക്കുക. അപ്പോഴാണ് തൊട്ട് പുറകെ ആനന്ദം അങ്ങോട്ട് വരുന്നുണ്ട്. ആനന്ദ് ചോദിക്കുന്നുണ്ട്, ആര്യ നീ എങ്ങനെ നിൻ്റെ വണ്ടി എന്ത് പറ്റി എന്നൊക്കെ കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട് കേട്ടോ. ആ സാരയിൽ എന്തായാലും പണിക്ക് കൊടുത്തായിരുന്നോ? ആ കൊടുത്തു എന്ന്. ഞാൻ രാവിലെ നീ അച്ഛനോട് ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടായോ? അത് ഞാൻ ശ്രീദേവി പറഞ്ഞ് അറിഞ്ഞു എന്ന് പറയുമ്പോൾ ഗോമതി അന്തം വിട്ടു പോകാട്ടോ. ഇതിനിടയ്ക്ക് ആനന്ദിൻ്റെ ചെവിയിലെല്ലാം കൊളുത്തി കൊടുത്തല്ലോ. അങ്ങനെ എന്തായാലും ഈ നാരങ്ങ ഈ ഒരു മോര് വെള്ളം കുടിക്കുക ആര്യാന്ന് പറഞ്ഞ് കയ്യിൽ കൊടുക്കുക കേട്ടോ. പക്ഷേ അത് ആര്യ വാങ്ങിച്ചെന്ന് എന്നിട്ട് പറയണ, അതെ എനിക്ക് വേണ്ട, എന്തായാലും ആദ്യം ഒരു ഗ്ലാസ് മിത്ര കൊണ്ട് തന്നല്ലോ, അത് കുടിച്ചപ്പോഴേ എനിക്ക് വയറ് വീർത്തു, ഇനി എനിക്ക് വേണ്ടാന്ന് പറയാട്ടോ. അയ്യോ ഞാൻ കൊണ്ടുവന്നതല്ലേ, ആര്യൻ ഇത് കുടിക്കുമെന്ന് പറയാം. അപ്പോഴേക്കും ആനന്ദ് അത് പിടിച്ച് വാങ്ങിയിട്ട് പറയാം, ഇനിയിപ്പോൾ ആരും കുടിച്ചില്ലെങ്കിൽ ഞാൻ കുടിക്കാം, ആ അതാ അതാ നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ആനന്ദ് കുടിക്കുക. അപ്പോൾ ആനന്ദിനോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് നാരങ്ങ വെള്ളം? ആ നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ടെന്ന് പറയാട്ടോ. പിന്നെ ഇതുവരെ ഇതുപോലുള്ളൊരു ഇതുപോലുള്ളൊരു മോര് വെള്ളം കുടിച്ചിട്ടുണ്ടോ? ഏ ഇല്ല, ആദ്യമായിട്ട് ശ്രീദേവി ഉണ്ടാക്കി തന്ന ഇത്രയും ടേസ്റ്റ് എന്നൊക്കെ പറയട്ടോ. എന്നിട്ട് ആര്യന് നല്ലൊരു ഉപദേശം വീണ്ടും കൊടുക്കുക. ആര്യ, ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം. ഞാൻ ഇവിടുത്തെ ഏറ്റവും മൂത്ത ഏട്ടത്തിയല്ലേ, അമ്മയെ പോലെ കാണണം അല്ലേ അമ്മേ എന്ന് ഗോമതിയോട് പറയാം. ആ അതെ, അമ്മയുടെ സ്ഥാനം തന്നെ ഏട്ടത്തിക്ക്, അതുകൊണ്ട് സ്വാതന്ത്ര്യം എടുക്കാമെന്നൊന്നും നീ വിചാരിക്കരുത്. എന്നാലും ഞാൻ നിന്നോടൊരു കാര്യം പറയാം, അച്ഛനെന്ന് പറഞ്ഞാൽ ബഹുമാനവും സ്നേഹവും ഒക്കെ കൊടുക്കണം. അച്ഛനോട് ഇങ്ങനെ തർക്കിക്കാനൊന്നും നിൽക്കില്ലേ, നല്ല രീതിയിൽ പെരുമാറണം കേട്ടോ. ആ ഇനി അങ്ങനെയൊക്കെ വേണം പോകാനായിട്ടൊന്നും വലിയ വലിയ ആളിനെ പോലെ ഉപദേശമൊക്കെ ആര്യന് കൊടുക്കുക. അപ്പോൾ മിത്ര ശ്രീദേവിൻ്റെ കയ്യിനെ ഇങ്ങനെ പിടിച്ചിട്ട് പറയുക, അതെ ശ്രീദേവി ചേച്ചി, ആര്യന് അവൻ അച്ഛനോട് സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ട്, അതൊന്നും ഇല്ലാതെ ഇല്ല എന്ന് പറയുമ്പോൾ ഉടനെ ശ്രീദേവി പറയും, ആ ഉണ്ടായിരിക്കും, പക്ഷേ ഇന്ന് രാവിലെ തർക്കിച്ചതോ, ആ അതുകൊണ്ടാണ് ഞാൻ പറയണത്, ഇനി അങ്ങനെയൊന്നും കാണിക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് വലിയ അമ്മ ചമഞ്ഞിട്ട് അങ്ങനെ ശ്രീദേവി പോവാട്ടോ. ആകാശാണെങ്കിൽ ഇന്നത്തെ ദിവസം മീനാക്ഷിനെയും കൊണ്ടൊന്ന് കറങ്ങാൻ പോവാന്ന് പറഞ്ഞിട്ടുണ്ട് ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ. വൈകിട്ട് ആറ് മണിയായിട്ടും ആകാശിൻ്റെ ഒരു കോളും ഇല്ല, വന്നിട്ടുമില്ല. മീനാക്ഷി അവിടെ കുറേ സമയം ഇരിക്കുകയാണ് കേട്ടോ. അവസാനം ആകാശ് ഫോണെടുത്ത് മീനാക്ഷി വിളിക്കുകയാണ്. അപ്പോൾ മീനാക്ഷി ചോദിക്കുന്നുണ്ട്, എന്തിനാ വിളിച്ചതെന്ന്. അല്ല, നീ ഇറങ്ങിയായിരുന്നോ, ഞാൻ വന്ന് നിന്നെ പിക്ക് ചെയ്യാം, നമുക്കിന്ന് കറങ്ങാൻ പോകണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ. ഓ അതൊക്കെ നടക്കുമോ? നടക്കും, ഞാൻ വരും, എന്തായാലും ഒരു പത്ത് മിനിറ്റ് നീ ഒന്ന് വെയിറ്റ് ചെയ്യ്, അതിനിടയ്ക്ക് ഞാൻ അവിടെ എത്തിക്കോളാന്ന് പറയാം. വിശ്വസിക്കാമല്ലോ അല്ലേ? വിശ്വസിക്കെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുക കേട്ടോ. അങ്ങനെ ആകാശ് കടയിൽ നിന്ന് പതുക്കെ ചാടാൻ പോകുമ്പോഴാണ് ധർമ്മം കയറി പിടിക്കുന്നത്. ധർമ്മം ചോദിക്കുന്നുണ്ട്, ആകാശ് നീ എങ്ങോട്ടാടാ ഒളിച്ചും പാത്തും പോകുന്നത്? അല്ല, എനിക്കൊരു അത്യാവശ്യമായിട്ട് പുറത്ത് പോകണം, ഒരു രണ്ട് മണിക്കൂർ. രണ്ട് മണിക്കൂറോ? അതൊന്നും പറ്റത്തില്ല, എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഒന്നാമതേ ഇവിടെ രാമേട്ടനില്ല, പിന്നെ അളിയനാണെങ്കിൽ പുറത്തെവിടെ പോയി, ഞാൻ ഒറ്റയ്ക്ക്, എനിക്ക് പറ്റത്തില്ല, നീ ഇവിടെ നിൽക്കുന്നു പറയുമ്പോൾ, എൻ്റെ പൊന്ന് മാമ എന്നെ ഒന്ന് സഹായിക്കുക, എനിക്ക് മീനാക്ഷിയുടെ കൂടെ കറങ്ങാൻ പോകാൻ വേണ്ടിയിട്ട് എത്ര നാളായി നമ്മൾ പോയിട്ട്. അതെയോ? ആ എന്നാൽ നീയും എന്നെ സഹായിക്കണം, ഞാനും സഹായിക്കാം. അപ്പോൾ മാമന് എന്താണ് ആവശ്യം അത് ഞാൻ മാമനെ സഹായിക്കാം. മാമനൊരു പെണ്ണ് കെട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട് നിൻ്റെ സഹായം വേണ്ടേ, ഇവിടെ എന്നെ സഹായിച്ചാൽ ഞാനും സഹായിക്കാം. അങ്ങനെ അവർ തമ്മിലൊരു കോംപ്രമൈസിലാവുകയാണ് കേട്ടോ. അങ്ങനെ ആകാശ് അവിടെ നിന്ന് ചാടാൻ വേണ്ടി നിൽക്കുന്നതും ദേ പറഞ്ഞിട്ടുണ്ട് ബാലൻ, അയ്യോ ഇനിയിപ്പോൾ ചാടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ധർമ്മം പറയാ, ദേ അളിയനെത്തി, ഇനി പെട്ടത് തന്നെ. അങ്ങനെ അളിയൻ വന്നുടനെ പറയുന്നുണ്ട്, എന്താ ധർമ്മ പല സ്ഥലങ്ങളിലും ഓർഡർ എടുത്തതൊന്നും കൊടുത്തിട്ടില്ലേ, അവിടെ കൊടുക്കാനുണ്ട് ഇവിടെ കൊടുക്കാനുണ്ട്, പിന്നെ ആ രാമേട്ടൻ പോലും ഇല്ല, നീ എന്താ നോക്കി നിൽക്കണേ, എല്ലാം ആയിക്കോട്ടെ എന്ന് പറയുമ്പോൾ ആകാശ് പറയും, അച്ഛാ എനിക്കൊരു രണ്ട് മണിക്കൂറൊന്ന് വെളി പുറത്ത് പോകണമായിരുന്നു, എനിക്ക് കുറച്ച് സമയം തരണമെന്ന് പറയാം. രണ്ട് മണിക്കൂറോ? എന്തിനാ നീ പുറത്ത് പോണേ? മീനാക്ഷി ഓഫീസിൽ നിന്ന് വിളിച്ച് വീട്ടിൽ കൊണ്ടാക്കാനാണോ? അതിനൊരു അഞ്ചോ പത്തോ പതിനഞ്ചോ മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ, അതിൽ കൂടുതലൊന്നും വേണ്ട, അതിനും സമയമൊന്നും ആയിട്ടില്ലല്ലോ, ഇനിയും സമയമുണ്ടല്ലോ, സമയമാകുമ്പം പോയാൽ മതി എന്ന് പറയും. അങ്ങനെ ആകാശ് പെട്ടുപോയി കേട്ടോ. ധർമ്മനാണെങ്കിൽ ആകാശിനെ പറഞ്ഞു വിടാനും പറ്റാത്തൊരു സ്റ്റേജിലായിപ്പോയി. ഇരുന്നിരുന്നിരുന്ന് അവിടെ മീനാക്ഷി മടുത്തിരിക്കുക കേട്ടോ. സന്ധ്യ ആവാറായി. അപ്പോൾ വീട്ടിൽ നമ്മുടെ മിത്രയുടെ അടുത്ത് പതിയെ വന്നിട്ട് ശ്രീദേവി ചോദിക്കുന്നുണ്ട്, മിത്രേ ഞാൻ മിത്രയുടെ ഒരു കാര്യം ചോദിക്കട്ടെ? ആ എന്താ ചോദിച്ചു. അതെ, ഈ മീനാക്ഷി എന്താ ലേറ്റ് ആവണേന്ന് ചോദിക്കട്ടോ. ഓഫീസിൽ തിരക്കാവും, എന്തെങ്കിലും ആവും, ചിലപ്പോൾ അങ്ങനെയൊക്കെയാണ്, ചിലപ്പോൾ ലേറ്റായി വരും, ചിലപ്പോൾ നേരത്തെ വരും. ഓ അതെയോ? ആ പിന്നെ അല്ലെങ്കിൽ തന്നെ ശ്രീദേവി ചേച്ചിയുടെ വീട്ടിൽ അന്ന് വിരുന്നിന് പോ ഇന്നലെ വിരുന്നിന് പോയപ്പോൾ ചേച്ചിക്ക് വരാൻ പറ്റിയില്ലല്ലോ, തിരക്കായതുകൊണ്ടാണ്, ഇതുപോലെ ഓഫീസിലൊക്കെ തിരക്കാവില്ലേ എന്ന് ചോദിക്കുമ്പോൾ മീ ശ്രീദേവി പറയാട്ടോ മിത്രയോട്, ആ അതൊന്നും അല്ല, അല്ലെങ്കിലും ഒരു മീനാക്ഷിക്ക് കുറച്ച് ഗമയൊക്കെ ഉണ്ട്. എന്ത് ഗമ? അല്ല, ഗവൺമെൻറ് ജോലിയുള്ളതിൻ്റെ കുറച്ചൊരു ഭാവവും ഒക്കെ ഉണ്ടല്ലോ. ഏയ് അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ഒരിക്കലും മീനാക്ഷി ചേച്ചി കാണിക്കില്ല. ഏറ്റവും ബ്രൈറ്റായിട്ടുള്ളൊരു ചേച്ചി ചേച്ചിയാണത്. ഇങ്ങനെയുള്ള സ്വഭാവമുള്ളവരെ കണ്ടു കിട്ടാൻ തന്നെ പാടാ. ചേച്ചി നല്ല സ്വഭാവം, അങ്ങനെ ഒരിക്കലും ഒരു കുശുമ്പോ കുന്നായ്മ ഒന്നുമില്ലാത്തൊരു ചേച്ചിയാണ് മീനാക്ഷി ചേച്ചി എന്ന് പറയുമ്പോൾ ഓ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഗവൺമെൻറ് ജോലിക്ക് അവിടെ ഭയങ്കര ജോലി എന്നൊക്കെ പറഞ്ഞാൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക് എന്ത് ജോലിയാണ് അവിടെ ഉള്ളത് എന്ന് ശ്രീദേവി അങ്ങ് തീരെ പുച്ഛിച്ച് തള്ളുവാട്ടോ. പക്ഷേ മിത്ര വിട്ടുകൊടുക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ മിത്ര പറയുന്നുണ്ട്, അതേ അങ്ങനെ പുച്ഛിച്ചൊന്നും തള്ളണ്ട, ശ്രീദേവി ചേച്ചി അങ്ങനെ ഒരാൾ പോലുമല്ല, വളരെ നല്ലൊരാളാണ്, അതുകൊണ്ട് അങ്ങനെ ജോലിയുള്ളതിൻ്റെ ഗമയോ ഒന്നുമില്ല. ശരി ശരി, പിന്നെ അവിടെ ഒരു കൊളുത്തിട്ട് കൊടുക്കാട്ടോ. അവർ അല്ലെങ്കിലും നമ്മളൊക്കെ ഇവിടെ ഒറ്റക്കെട്ടല്ലേ, നമ്മൾ മൂന്ന് പേരും, ഒരാൾ അടുക്കളക്കാരി, ഒരാൾ പഠിക്കുന്നവർ, ഒരാൾ ജോലിയുണ്ട്, അങ്ങനെയൊന്നുമില്ല. നമ്മൾ മൂന്ന് പേരും കട്ടയ്ക്ക് നിൽക്കണം, ഒറ്റ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം, അതാ വേണ്ടത് എന്ന് മിത്ര പറഞ്ഞു കൊടുക്കാട്ടോ. മിത്ര ആൾ കൊള്ളാമല്ലോ, വിചാരിച്ചതുപോലെയല്ല, ഭയങ്കര ഫെമിനിസ്റ്റാണെന്ന് തോന്നണല്ലോ, സ്ത്രീ ശാക്തീകരണമാണെന്ന് തോന്നുന്നല്ലോ എന്നൊക്കെ പറയാട്ടോ. എന്നിട്ട് പറയാം, മിത്രേ നീ എന്തിനാ ആര്യനെ പേര് പറഞ്ഞ് വിളിക്കണേന്ന് ചോദിക്കാട്ടോ. അല്ല, ഞാൻ എനിക്കെന്താ അങ്ങനെ വിളിച്ചുകൂടെ, ഞാനും ആര്യനും കുട്ടിക്കാലം മുതലേ ഒരുമിച്ച് കളിച്ച് വളർന്നതാ, അതുകൊണ്ട് തന്നെ എനിക്ക് പേര് പറഞ്ഞ് വിളിക്കാനേ പറ്റത്തുള്ളൂ. പിന്നെ മീനാക്ഷി ചേച്ചി മീനാക്ഷി ചേച്ചി ആകാശേട്ടനും തമ്മിൽ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാ, ആ സൗന്ദര്യം കൊണ്ട് അവരും പേര് പറഞ്ഞ് വിളിക്കണു, അത്രയേ ഉള്ളൂ. അല്ലെങ്കിലും ഈ പേരിലൊന്നും ഒരു കാര്യമില്ല, മനസ്സിലുമൊക്കെയാണ് കാര്യം. പേര് ചേട്ടാൻ ചേട്ടാന്നും വിളിച്ചതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല എന്ന് മിത്ര പറയുമ്പോൾ വീണ്ടും പറയാം, മനസ്സിലായി, വിചാരിച്ചതിനേക്കാളും അപ്പുറമാണല്ലോ മിത്ര, സംസാരിക്കാനൊക്കെ നന്നായിട്ട് അറിയാമല്ലോ, ഇപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി, നീ ശരിക്കും ഒരു സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ആൾ തന്നെയാന്ന് പറയുമ്പോൾ മിത്ര അന്തം വിട്ട് നിൽക്കുന്നു കേട്ടോ. അങ്ങനെ സന്ധ്യ സമയത്ത് ആകാശ് അവിടെ നിന്ന് ഇറങ്ങി നേരെ വിളിക്കാൻ പോവാട്ടോ മീനാക്ഷിയെ. മീനാക്ഷി കുറേ വിളിച്ചിട്ടും ആകാശ് എടുക്കണില്ല. അപ്പോൾ ആകാശ് വണ്ടിയിലായിരുന്നു. വന്ന പാടേ മീനാക്ഷി പരിഭവിക്കുന്നുണ്ട്, എന്താ ആകാശ് ഫോൺ എടുക്കാത്ത, എത്ര നേരമായി ഞാൻ നിന്നെ വിളിക്കുന്നത്, അത് ഞാൻ വണ്ടിയിലായിരുന്നു, എന്തായാലും നിനക്ക് വിഷമമായല്ലേ, നമുക്ക് ഇറങ്ങാൻ പോവാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. എനിക്കൊരു വിഷമവും ആയില്ല ആകാശ്, കാരണം രാവിലെ നീ അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചത് നടക്കാത്ത കാര്യമാണെന്ന്. അപ്പോൾ നടക്കാത്ത കാര്യം തന്നെ മനസ്സിലിരിക്കുന്നതുകൊണ്ട് എനിക്കൊരു വിഷമവും തോന്നിയില്ല. നമുക്കിനി വീട്ടിലേക്ക് പോവാം. അതൊന്നും പറ്റത്തില്ല, നമുക്ക് കുറച്ച് കറങ്ങിയിട്ട് പോയാൽ മതി, ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പാലിക്കും, ഇത്ര ലേറ്റായാലും നമുക്ക് എല്ലായിടത്തും പോയി കറങ്ങിയിട്ട് വീട്ടിൽ പോയാൽ മതി എന്നും പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടുകൂടി മീനാക്ഷിയും പുറകിലിരുത്തി ബൈക്കിൽ ആകാശ് അവിടെയൊക്കെ ചുറ്റിക്കറങ്ങാൻ പോയിരിക്കും കേട്ടോ. ഈ സമയം വീട്ടിൽ ശ്രീദേവിയോട് ഗോമതി ചെന്ന് പറയുന്നുണ്ട്, മോളെ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്, ഞാൻ പറയുമ്പോൾ നീ തെറ്റായിട്ട് എടുക്കരുത്, ഒരു അമ്മ എങ്ങനെ പറയുന്നു അതുപോലെ ചി പറയോ, എന്ന് വിചാ പറയുമ്പോൾ ശ്രീദേവി ഉടനെ പറയുന്നുണ്ട്, അതേ അമ്മേ, ഞാൻ അമ്മയെ എൻ്റെ സ്വന്തം അമ്മയെപ്പോലെ തന്നെയാണ് കാണുന്നത്. അതിനിപ്പോൾ എന്താ കുഴപ്പം? അമ്മയ്ക്ക് എന്നോട് എന്ത് വേണമെങ്കിലും പറയാമല്ലോ. അമ്മയ്ക്ക് എന്നെ തല്ലാം, എന്ത് വേണോ ചെയ്യാം. എന്നാ തല്ലണമെങ്കിൽ തല്ലിക്കോ, ഞാൻ കവള് കാണിച്ചു തരാം, അടിച്ചോ, ഞാൻ മിണ്ടാതെ കേട്ടോണ്ട് നിൽക്കേയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗോമതി പറയാം, അയ്യോ മോളെ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, ഞാൻ അടിക്കാനൊന്നും പറഞ്ഞല്ല, ഒരു കാര്യം മോളെ അറിയിക്കാനാ. ഇവിടെ ഒരു കൂട്ടുകുടുംബമല്ലേ, ഇവിടെ പല ആൾക്കാരും പലരും കാണും, പല പ്രശ്നങ്ങളും ചെറുതായിട്ടൊക്കെ ഉണ്ടാവും. അതിലൊന്നും കയറി ഒരാളുടെ സൈഡ് മാത്രം പറഞ്ഞ് നിൽക്കരുത്. അങ്ങനെ ചെയ്താൽ അത് ശരിയാവില്ല എന്ന് പറയുമ്പോൾ, അയ്യോ അമ്മേ, ഞാൻ അങ്ങനെയൊന്നും മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, അതങ്ങ് സംഭവിച്ചു പോകുന്നതല്ലേ. പിന്നെ ഇവിടെ ആർക്കെങ്കിലും രാവിലെ ഞാൻ ഇങ്ങനെ ആരെങ്കിലും സൈഡ് ചേർന്ന് അച്ഛനോട് പറഞ്ഞതായിട്ട് അമ്മയ്ക്ക് തോന്നണുണ്ടോ എന്ന് ചോദിക്കുക കേട്ടോ. അങ്ങനെയല്ല, അങ്ങനെ തോന്നിയില്ല, അങ്ങനെ ആവരുതെന്നേ ഞാൻ അമ്മ പറഞ്ഞുള്ളൂ. ഏ ഇല്ല ഇല്ല, ഇവിടെ ആർക്കോ എന്തോ തട്ടി, അതുകൊണ്ട് അമ്മ ഇപ്പം ചോദിക്കാൻ കാര്യം, എനിക്കത് അറിയണമല്ലോ. അയ്യോ മോളെ വേണ്ട വേണ്ട, എനിക്കറിയണം, ആര്യനെയൊക്കെ വിളിക്ക്, എല്ലാവരെയും വിളിക്ക്, ഞാൻ ചോദിക്കട്ടെ ആർക്കാ ഞാൻ രാവിലെ സംസാരിച്ചത് ഇത്ര വിഷമമായെന്ന്. അയ്യോ പറയാൻ പോയ ഗോമതി ആകെ പെട്ടു, നാണം കെട്ടു കേട്ടോ, ഇപ്പം എല്ലാവരെയും വിളിച്ച് ചോദിക്കൂല്ലോ എന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ ആ ശ്രീദേവി എല്ലാത്തിനെയും വിളിച്ചിട്ട് കേട്ടോ, ആനന്ദും ഒക്കെയുണ്ട്. അതിന് മിത്രയും ആര്യനും കൂടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ ആര്യനോടും മിത്രയോടും ചോദിക്കുന്നുണ്ട്, ആര്യ രാവിലെ ആര്യനെ അങ്ങനെ തോന്നിയിരുന്നു, ഞാൻ ആര്യനെ കുറ്റപ്പെടുത്തിയിട്ട് അച്ഛൻ്റെ സൈഡ് നിന്നിട്ട് ആര്യനെ ഒറ്റപ്പെടുത്തി സംസാരിച്ചതായിട്ട് ആര്യന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ ആര്യൻ ചോദിക്കുന്നു, അതെന്താ ഇപ്പം ചേച്ചി ഇങ്ങനെ ചോദിക്കാൻ കാര്യം? അല്ല അത് എന്ന് പറയുന്ന വാതുറക്കുമ്പോഴാണ് എപ്പിസോഡ് തീർന്നിട്ടോ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.